ആ പരിക്കെന്താണെന്ന് ആരെങ്കിലും പരിശോധിച്ചിട്ടുണ്ടോ? അത് കാരണം വെച്ചാൽ ഭാവനയിലുണ്ടായിട്ടുള്ള പരിക്കാണെന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. രാഹുൽ ഗാന്ധി തള്ളിയെന്നോ പ്രിയങ്ക ഗാന്ധി തള്ളിയെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, അമിത്ഷാ എത്രത്തോളം ധാർഷ്ട്യത്തോടെയും ധിക്കാരത്തോടെയാണ് പാർലമെൻറ്റിനെ അഭിസംബോധന ചെയ്തത് എന്നുള്ളത് ഈ ലോകം മുഴുവൻ കണ്ടതാണ്. മാത്രമല്ല, അംബേദ്കറിനെ ഒരു പരിഹാസ്യ കഥാപാത്രം പോലെയാണ് ആക്കിയത്. ആ സമയത്ത് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നതാണ്, ഈ രീതിയിലല്ല 75 വർഷത്തെ സുവർണ പ്രയാണം ഭരണഘടനയുടെ കൈകാര്യം ചെയ്യേണ്ടത്. മാത്രമല്ല, പ്രധാനമന്ത്രി സഭയിൽ വരാതിരുന്നത് തന്നെ പാർലമെൻറ്റിനോടുള്ള അനാദരവായിരുന്നു. അതിനുശേഷം അദ്ദേഹം അമിത്ഷായുടെ ധാർഷ്ട്യവും ധിക്കാരവും സഭയിൽ പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കുകയാണ് ചെയ്തത്. വളരെ പ്രധാനപ്പെട്ട മറ്റു കാര്യങ്ങളുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ അദ്ദേഹം സഭയെ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു. അതായത് എന്തുകൊണ്ടാണ് GSTയെ പിന്നെ നരേന്ദ്രമോദി ആദ്യം എതിർത്തിരുന്നതെന്ന് ഉള്ള ചോദ്യം ഉയർന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് 10 വർഷത്തെ നഷ്ടപരിഹാരം കോമ്പൻസേഷൻ സംസ്ഥാനങ്ങൾ കൊടുക്കാമെന്നുള്ള നിബന്ധന വന്നതുകൊണ്ടാണ് പിന്നെ നരേന്ദ്രമോദി എതിർപ്പ് മാറ്റിവെച്ചത്, അല്ലെങ്കിൽ BJP എതിർപ്പ് മാറ്റിവെച്ചതെന്നാണ്. പച്ചക്കള്ളമാണ്. അതായത് സംസ്ഥാനങ്ങളുടെ കോമ്പൻസേഷൻ കേവലം 5 വർഷം മാത്രമായിരുന്നു. ആ 5 വർഷത്തെ കോമ്പൻസേഷൻ ദീർഘിപ്പിക്കണമെന്ന് എല്ലാ സംസ്ഥാനങ്ങളും ആവശ്യപ്പെട്ടപ്പോൾ അത് നിഷേധിക്കുകയും നിരാകരിക്കുകയും ചെയ്ത വ്യക്തിയാണ് സഭയിൽ വന്നിട്ട് പറയുകയാണ് 10 വർഷത്തെ കോമ്പൻസേഷൻ സംസ്ഥാനങ്ങൾക്ക് നൽകി എന്നുള്ളത്. യഥാർത്ഥത്തിൽ അംബേദ്കറിനെ പോലൊരു വ്യക്തിത്വത്തെ ഇതുപോലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആരും അവഹേളിച്ചിട്ടില്ല. ഇപ്പോൾ അവരുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു കഥയുണ്ട്. ആ കഥ തന്നെ കാൽപ്പനിക കഥയാണ്. അതായത് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാതെ ഞങ്ങൾ ചെയ്തതാണ് സ്വാതന്ത്ര്യ സമരമെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് പോലെ വേറൊരു കൽപ്പനികമായിട്ടുള്ള ഒരു തലം ചരിത്രം സൃഷ്ടിക്കുന്നുണ്ട്. അതായത് BR അംബേദ്കർ യഥാർത്ഥത്തിൽ മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം കൊണ്ടുവന്ന ഹിന്ദു കോഡിനെതിരെ RSS അതിശക്തമായി സമരം ചെയ്തുകൊണ്ടായിരുന്നു. ഇതൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. രണ്ടാമത്, എന്തുകൊണ്ടാണ് അദ്ദേഹം ഹിന്ദുമതം വിട്ട് അദ്ദേഹം ബുദ്ധമതത്തിൽ പോയത്? RSS യഥാർത്ഥത്തിൽ മുന്നോട്ട് വെക്കുന്ന ഈ ജാതീയത, ചാതുർവർണ്ണത്തെ എതിർത്തുകൊണ്ടാണ് അംബേദ്കർ യഥാർത്ഥത്തിൽ ഹിന്ദുമതം വിട്ട് ബുദ്ധമതത്തിൽ ചേർന്നത്. അതുപോലും തമസ്കരിച്ച് അംബേദ്കർ എന്തോ അവരുടെ ആളാണ്, ഒരു അപ്രോപ്രിയേഷൻ നടക്കുന്നുണ്ട്, അതിന് ഭാഗമായിട്ടാണ്. പക്ഷെ ഉള്ളിലുള്ളത് അറിയാതെ പുറത്തു വന്നു. അംബേദ്കറിനോടുള്ള എതിർപ്പും അമർഷവും അദ്ദേഹത്തിൻ്റെ അഭിസംബോധനയിൽ അറിയാതെ പുറത്തു വന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ പൂച്ച പുറത്തായത്. ഇന്ന് രാജ്യം മുഴുവൻ അദ്ദേഹത്തിൻ്റെ പ്രസംഗം ധാർഷ്ട്യവും ധിക്കാരവും നിറഞ്ഞ അദ്ദേഹത്തിൻ്റെ അഭിസംബോധന ചർച്ച ചെയ്യുകയാണ്.
അല്ല, ആ പ്രസംഗം റിപ്പോർട്ട് ഈ സോഷ്യൽ മീഡിയ ഇടുന്നവർക്ക്, കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് ഇപ്പോൾ എക്സ് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്.
സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോംസിനെയൊക്കെ വരുതിയിൽ കൊണ്ടുവരാൻ വേണ്ടി എത്രയോ നിയമങ്ങളും നിബന്ധനകളും ഈ സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ IT standing committee മെമ്പറാണ്, അതുകൊണ്ട് എനിക്കറിയാം എത്രയോ നിബന്ധനകൾ. അത് മാത്രമല്ല, എക്സ് എന്ന് പറയുന്നത് ഇലോൺ മസ്കിൻ്റെ ഒരു സംരംഭമാണ്. അദ്ദേഹത്തിൻ്റെ വ്യാവസായിക വാണിജ്യ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് വലിയ മാർക്കറ്റുള്ള ഇന്ത്യയുടെ ഭരണാധികാരികൾ പറയുന്നത് സ്വാഭാവികമായിട്ട് അദ്ദേഹം കേൾക്കുന്നതിൽ പ്രത്യേകിച്ച് അപാകതയൊന്നുമില്ല. ഇനി എക്സ് ഇൻറ്റു ഇട്ടെന്ന് വിചാരിച്ചിട്ടൊന്നും അമിത്ഷാ എന്താണ് പറഞ്ഞതെന്നൊന്നും ആരും കേൾക്കാതെ പോകില്ല, എല്ലാവരും കേൾക്കും അത്.
ഈ
എഡിറ്റഡ് വീഡിയോ ആണ് പ്രചരിപ്പിക്കുന്നത് എന്നാണ് അദ്ദേഹം ഉൾപ്പെടെ BJP നേതാക്കൾ ആരോപിക്കുന്നത്.
അദ്ദേഹം നടത്തിയ 2 മണിക്കൂർ പ്രസംഗം എക്സ് കൊടുക്കാൻ പറ്റുമോ? എഡിറ്റ് ചെയ്യണ്ടേ? ഇപ്പം നിങ്ങൾ ഈ വാർത്ത തന്നെ എഡിറ്റ് ചെയ്തിട്ടില്ലേ കൊടുക്കുന്നത്? ആ എഡിറ്റ് ചെയ്തതിൽ എന്തെങ്കിലും എന്താ പറയുക, ഏതെങ്കിലും തരത്തിൽ വ്യാജ നിർമ്മിതി ഉണ്ടോ എന്ന് നോക്കിയാൽ പോരെ. അദ്ദേഹം പറഞ്ഞ ഫുൾ സെൻറ്റൻസ് തന്നെയല്ലേ അദ്ദേഹം പറഞ്ഞല്ലോ. നിങ്ങൾ അംബേദ്കർ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണ്ട, എന്തിനാണ് അദ്ദേഹത്തിന് ഇങ്ങനെ വാഴ്ത്തുന്നത്? ദൈവത്തെക്കുറിച്ച് പറ, അങ്ങനെയാണ് സ്വർഗത്തിലേക്ക് പോകുന്നത്. ഇങ്ങനെയാണോ പാർലമെന്റിൽ ഉയർന്ന വിഷയങ്ങളെക്കുറിച്ച് ഒരു ആഭ്യന്തരമന്ത്രി ചർച്ചയ്ക്ക് മറുപടിയായിട്ട് പറയുന്നത്? വളരെ പ്രധാനപ്പെട്ട കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ മാത്രമല്ല, ദളിത് വിഭാഗത്തിൽ വരുന്ന ഇന്ത്യയുടെ ഏറ്റവും സീനിയർ മോസ്റ്റ് ആയിട്ടുള്ളൊരു നേതാവ് മല്ലികാർജുൻ ഖാർഗെയോട് അദ്ദേഹം എങ്ങനെയാണ് പ്രതികരിച്ചത്? ഇരിക്കെ കേക്ക് എന്നൊക്കെയല്ലേ പറയണത്. ആരെങ്കിലും ഒരു പ്രതിപക്ഷ നേതാവിനോട് ഇങ്ങനെ പ്രതികരിച്ചിട്ടുണ്ടോ? അതും അദ്ദേഹത്തെക്കാൾ എത്രയോ പ്രായക്കൂടുതലുള്ള പരിണതപ്രജ്ഞനായ അധസ്ഥിത വിഭാഗത്തു നിന്ന് ഉയർന്നു വന്ന ഒരു നേതാവിനോട് ഇങ്ങനെയാണോ തട്ടിക്കേറുന്നത്? നിങ്ങളെ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം, ഇരുന്ന് കേക്ക് ഖാർഗെ എന്നൊക്കെ പറയാന്ന് പറഞ്ഞ ആരാണ്? ഇതെന്താ രാജവാഴ്ചയാണോ ഇന്ത്യ നടക്കുന്നത്?
ഈ മോദി ന്യായീകരിച്ചിരിക്കുകയാണ് അമിത്ഷായെ.
അമിത്ഷായെ പറഞ്ഞു വിട്ടത് മോഡിയല്ലേ? പാർലമെന്റിനെ അഭിമുഖീകരിക്കാൻ കഴിയാതെ തൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ശിഷ്യനെ അദ്ദേഹമാണ് എൻ്റെ അനന്തര അവകാശി എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ടല്ലേ നരേന്ദ്രമോദി രാജ്യസഭയിൽ മറുപടി പറയാൻ വേണ്ടി അമിത്ഷായെ വിട്ടത്? ഇതൊന്നും മറ്റേ യോഗി ആദിത്യനാഥിനും കൂട്ടർക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല, അത് നിങ്ങൾ മനസ്സിലാക്കിക്കോളി. എന്നാ കാരണം എന്ന് വെച്ചാൽ ആദ്യമായിട്ടൊരു സന്ദേശം കൊടുക്കുകയാണ്, എൻ്റെ പിൻഗാമി അമിത്ഷയാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി രാജ്യസഭയുടെ ഫ്ലോർ ഉപയോഗിച്ചു. പക്ഷെ പിൻഗാമിയുടെ സ്വഭാവം എന്താണെന്നുള്ള കാര്യം കൃത്യമായിട്ട് ആൾക്കാർക്ക് മനസ്സിലായി. അത് കാതു തുളച്ചവൻ പോയപ്പോൾ മറ്റേ കടക്കിട്ടവൻ വന്നു എന്ന് പറഞ്ഞ പോലെ ഇത് ധാർഷ്ട്യത്തിൽ ഒരു ഡിഗ്രിയും കൂടിയുള്ള ഒരാൾ വന്നു എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ.